അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഭയങ്കര തമാശ. തമാശ എന്ന് വെച്ചാൽ ഈ particle board എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് ഇല്ലേ,
പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ premium quality product.
Premium quality product.
അതെ
ഈ പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ പലരും ചിന്തിക്കുന്നത് എന്താണ് പ്രീമിയം എന്നുള്ളതാണ്. ലുക്കാണോ, ഫിനിഷാണോ, എന്നാൽ ഇതിനപ്പുറം വിലയാണോ? വില എന്തായാലും ഉണ്ട്.
അതെ.
അപ്പോൾ പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റിൽ അല്ലെങ്കിൽ പ്രീമിയം ക്വാളിറ്റി കിച്ചൺ അത് particle board ചെയ്യുന്നതിനെ കുറിച്ചാണ്.
പിന്നെ ഫെറോസിമെന്റിൽ ചെയ്യാം, particle board ചെയ്യാം, ജിപ്സത്തിൽ ചെയ്യാം, തെർമോക്കോളിൽ ചെയ്യാം.
എല്ലാം പ്രീമിയം ക്വാളിറ്റിയാണ്.
എന്തൊക്കെയാണ് ശരിക്കും അല്ലേ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്.
വില ഇട്ടാൽ മതി, തീർച്ചയായും വില ഇട്ടാൽ മതി. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്.
Welcome to our podcast channel Archified Talks.
Get Archified. Premium quality എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ എന്താ ചിന്തിക്കുക? മെറ്റീരിയൽ പ്രീമിയം ആയിരിക്കണം, ഏസ്തറ്റിക്കലി, ഫിനിഷ്, അതുപോലെ അതിൻ്റെ മൊത്തം അറ്റയർ, അതാണ് പ്രീമിയം.
അതെ, പ്രൈസും പ്രീമിയം ആയിരിക്കണം.
ആ പ്രൈസ് എന്തായാലും പ്രീമിയം, ഇതൊന്നും ആയില്ലെങ്കിലും പ്രൈസ് പ്രീമിയം ആയിക്കോളൂ. അതായത് പ്രീമിയം കാർസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ഏതൊക്കെയാണ്? ഒന്ന് BMW വരും, ആ റോൾസ് റോയ്സ് എന്ന് പറയും. റോൾസ് റോയ്സ് എന്ന് പറയുന്നത് വെച്ചാൽ വണ്ടി പ്രാന്തം വരെ നമ്മുടെ തല കൊയ്യണ്ട.
അതെ അതെ അതെ.
റോൾസ് റോയ്സ്, അത് കഴിഞ്ഞാൽ പിന്നെ Benz, BMW, Jaguar, Porsche, അങ്ങനെ നമുക്കറിയത്തില്ലാത്തതും അറിയാവുന്നതുമായിട്ടുള്ള അനേകം വണ്ടികൾ ആണല്ലോ.
Porsche, BMW, Jaguar.
പ്രീമിയം ക്വാളിറ്റി ആനായിട്ടുള്ള റീസൺ ഉണ്ട്, അതിൻ്റെ ബിൽഡ് ക്വാളിറ്റി ഉണ്ടാവാം, ഒരുപാട് ഒരുപാട് റീസൺസ് ഉണ്ടാവും. പക്ഷേ എന്തുകൊണ്ടാണ് നമ്മുടെ ഇൻറ്റീരിയർ മെറ്റീരിയൽസ് അല്ലെങ്കിൽ കിച്ചൺ മെറ്റീരിയൽസ് പ്രീമിയം ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ഇതുപോലെ ചാത്തൻ സാധനമായിട്ട് പണിയുന്നത്?
മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഡ്ജറ്റ് തന്നെയാണ്.
യെസ്,
കാര്യം നമുക്ക് ഒരു കിച്ചൺ നോർമൽ കേസിൽ ഒരു 100 സ്ക്വയർ ഫീറ്റ് കിച്ചൺ പണിയണം എന്നുണ്ടെങ്കിൽ ഒരു പ്രീമിയം കിച്ചൺ ആണെങ്കിൽ 2.5 ലക്ഷം രൂപ റേറ്റ് വരും അല്ലേ?
അതെ,
എന്നാൽ ഈ സാധനം 50,000 രൂപയ്ക്ക് പ്രീമിയം ക്വാളിറ്റി particle ബോർഡിൽ പണിയാനായിട്ട് സാധിക്കും അല്ലേ?
യെസ്. എന്നിട്ട് വിലയോ?
അതാണ്.
വില 5 ലക്ഷത്തിന് കൊടുക്കാമല്ലോ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഈ particle board കൊണ്ട് ഇപ്പം നമ്മൾ പറയുമ്പോൾ പലരും തെറ്റിദ്ധരിക്കേണ്ട, particle board കൊണ്ടൊക്കെ ഈസി ആയിട്ട് കിച്ചൺ ചെയ്യാം. അതായത് particle board ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൊഡക്റ്റാണ്. സ്ക്വയർ ഫീറ്റ് ഒരു 40 രൂപ 45 രൂപയ്ക്ക് നമുക്ക് കിട്ടും.
അതെ,
നല്ല പ്രോഡക്റ്റുകൾ 40-45 രൂപയ്ക്ക്.
അതായത് ഇപ്പം അതിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കളറിലും മൈക്ക ഫിനിഷിങ് വന്നിട്ട് എല്ലാ കളറിലും അവൈലബിൾ ആണ്.
എല്ലാം മൈക്കല്ലേ വരുന്നത്.
അതെ,
അതായത് എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആദ്യം particle ബോർഡിൻ്റെ കമ്പനി തുടങ്ങിയത്, particle ബോർഡും ചിപ്പ് ബോർഡും സ്റ്റാർട്ട് ചെയ്യുന്നത് കുന്നത്താനാണ്.
കുന്നത്താൻ.
നമ്മുടെ കുന്നത്താനിലെ അവരൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ്. അപ്പോൾ അവരാണ് ഫസ്റ്റ്, ഇപ്പോഴും അവരാണ് ഏറ്റവും കൂടുതൽ സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ particle ബോർഡിന് എഞ്ചിനീയേഴ്സ് ബോർഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓമന പേര് കൂടി ഉണ്ട് കേട്ടോ. അത് രണ്ടും രണ്ടാണെന്ന് വിചാരിക്കരുത്.
അങ്ങനെയുണ്ട്. ആദ്യമേ അങ്ങനെയാണ് വന്നത്. ചിപ്പ് ബോർഡും ഒക്കെ വ്യത്യസ്തം.
അതെ,
ഇപ്പം തന്നെ UV വേറൊരു സാധനം ഉണ്ടല്ലോ, ഭൂട്ടാൻ ബോർഡ് വന്നു അതിനിടയിൽ കൂടെ.
ബൂട്ടാണ്.
പിന്നെ അതുപോലെ UV board വന്നു ഇടയിൽ കൂടെ. അങ്ങനെ കുറേ പ്രൊഡക്റ്റുകൾ വന്നു. UV board, അങ്ങനെ കുറേ പ്രൊഡക്റ്റുകൾ വന്നു. അതിനിടയ്ക്ക് വന്നൊരു പ്രൊഡക്റ്റാണ് ഈ particle board.
Okay,
ബേസിക്കായിട്ട് ഇതിന് ഡെൻസിറ്റി ഇല്ല എന്നുള്ളത് ഒന്നാമത്തെ റീസൺ. ഇത് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ചെയ്യാൻ പറ്റും, 100% ചെയ്യാൻ പറ്റും.
100% വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് എവിടെ ഉപയോഗിക്കണം എവിടെ ഉപയോഗിക്കരുതെന്നുള്ള കൃത്യമായിട്ടുള്ളൊരു തിയറി ഉണ്ട്. ഇനി മാത്രമല്ല, ഇതിനകത്ത് സ്ക്രൂ ഹോൾഡിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്ന ഒരു മെയിൻ സാധനമാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് സാധാരണ മറൈൻ പ്ലൈവുഡിലൊക്കെ ചെയ്യുന്നത് പോലെ വളരെ വൈഡായിട്ടുള്ള ഡോസ് കാര്യങ്ങളൊന്നും ഇതിനകത്ത് കൊടുക്കാനായിട്ട് പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യാം. പക്ഷേ ഇതിനെ ദയവ് ചെയ്ത് പ്രീമിയം ക്വാളിറ്റി എന്ന് മാത്രം പറയരുത്.
അത് പ്രീമിയം ക്വാളിറ്റി എന്ന് പറയുന്ന നമ്മുടെ കൊച്ചിയിലുള്ള പ്രധാനപ്പെട്ട കമ്പനികളാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് ബേസിക്കായിട്ട് നമ്മൾ ഒരു പ്ലൈവുഡിൽ കിച്ചൺ ചെയ്യണം. നിങ്ങൾ പറഞ്ഞ പോലെ ഒരു പ്ലൈവുഡിൽ, മറൈൻ പ്ലൈവുഡിൽ 710 മറൈൻ പ്ലൈവുഡിൽ കിച്ചൺ ചെയ്യുമ്പോൾ നമുക്കൊരു 2100 2200 ഒരു റേറ്റ്. ഇനി ഏറ്റവും ചവിട്ടി താഴ്ത്തിയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 1900 തൊട്ട് അവൈലബിൾ ആണെന്ന് കൂട്ടിക്കോ.
അതെ,
പല പ്ലൈവുഡ് എടുത്തു കൊടുത്ത് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് സ്ക്വയർ ഫീറ്റ് നമ്മൾ കണക്കാക്കി ഒരു 1500 രൂപയ്ക്ക് നിൽക്കും. ഇത് പ്ലൈവുഡിൻ്റെ കേസാണ്.
തീർച്ചയായിട്ടും.
ഇനി ഈ പ്ലൈവുഡിന് കാശ് മുടക്കാൻ പറ്റത്തില്ലാത്ത ഒരു വിഭാഗം ഉണ്ടാവും.
അതെ.
അവരെ സംബന്ധിച്ചിടത്തോളം അടുത്ത പ്രൊഡക്റ്റ് MDFിലോ HDFിലേക്കോ പോകാം. അതും പറ്റില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് പോകാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ് actually particle board, chip board അങ്ങനെയുള്ള പ്രൊഡക്റ്റ്. അതിനെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അമിത ലാഭത്തിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഫിനിഷിങ് ഭയങ്കര ഗംഭീരമാക്കും.
അതെ,
നിങ്ങൾ പറഞ്ഞ പോലെ മൈക്ക, ഒരു മൈക്ക അടിച്ച് ഇതിനെ അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തറിയാനായിട്ട്?
അറിയത്തില്ല. ഇത് ഈ പറഞ്ഞതുപോലെ പ്ലൈവുഡിലൊക്കെ നടക്കുന്ന ഏറ്റവും കൂടുതൽ തട്ടിപ്പെന്ന് പറയുന്ന സാധനം ഇത് തന്നെയാണല്ലോ.
അത് തന്നെയാണ്.
അതെ
അക്രലിക് ഷീറ്റാണെങ്കിലോ പിന്നെ ഞെട്ടി.
അതെ, ഞെട്ടി.
കാര്യം വരുന്നത് അക്രലിക് ഷീറ്റിലാണ്, ഇതിനുള്ളിൽ എന്താണ് ഏതാണെന്നൊന്നുമില്ല. ഏറ്റവും മെയിനായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പ്രീമിയം പ്രൊഡക്റ്റ് അല്ലെ പ്രീമിയം കിച്ചൺ എന്ന് പറഞ്ഞ തരുന്ന സാധനങ്ങൾ 90% ഷോ കിച്ചൺസ് ആയിരിക്കും.
അതെ,
90% ഷോ കിച്ചൺസ് ആയിരിക്കും. അവിടെ ഒരു വർക്ക് നടക്കുന്നില്ല, അവിടെ ഒരു കുക്കിംഗ് നടക്കുന്നില്ല, ഒരു വസ്തുവും നടക്കുന്നില്ല. ഒരു പ്രീമിയം കാറ്റഗറി ഓഫ് പീപ്പിൾസിൻ്റെ മാത്രം ഒരു ഇത് ലെവലിലുള്ള ആൾക്കാരായിരിക്കും ഇത് ചെയ്യുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ പൈസ ഒരു പ്രശ്നവുമായിരിക്കത്തില്ല. അപ്പോൾ ഇത് കണ്ടിട്ടല്ല ഇങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ട് പ്രീമിയം കിച്ചൺ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഇവിടെ എറണാകുളത്തുള്ള ബാംഗ്ലൂരിൽ നിന്ന് വന്ന് ചെയ്യുന്ന ബാംഗ്ലൂർ കമ്പനികളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയാം.
നമ്മുടെ ഐക്യയൊക്കെ പോലുള്ള അല്ലേ
ഐക്യ പോലുള്ള ഐക്യ പിന്നെ കുറേയേറെ ഇന്നോവേഷൻസ് കൊടുക്കുന്നത് വെച്ചാൽ ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനികൾ 90% കമ്പനികളും പ്രൊഡക്റ്റിൽ ഒരു തരത്തിലുള്ള സ്പെസിഫിക്കേഷൻസും പാലിക്കാത്തവരാണ്.
ഇന്നോവേഷൻസ്. അതെ,
ഇവിടുന്ന് നമ്മളവിടെ വന്ന് അവിടെ ചെന്ന് ചെയ്യുന്നവരുണ്ട് നല്ല വിലയ്ക്ക്. കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ കിട്ടുന്നത് മറൈൻ പ്ലൈവുഡ് അവിടെ കൊടുക്കില്ല, അവരേറെയും കൊടുക്കുന്നത് 303 ആണ്. റീസൺ ഉണ്ട് കേട്ടോ, നമ്മുടെ കാലാവസ്ഥയല്ല അവിടെ.
കൊമേഴ്ഷ്യൽ പ്ലൈ. അതെ,
കൊമേഴ്ഷ്യൽ പ്ലൈവുഡ് നമ്മുടെ എന്നാ പറയുന്നത് ഹ്യൂമിഡിറ്റി അല്ല അവിടെ, അവർക്കത് മതി. അങ്ങനെ അവിടെ സെല്ല് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരിവിടെ വന്ന് ഷോറൂംസ് ഇട്ടിട്ടുണ്ട്, നമ്മുടെ എറണാകുളം സൈഡിൽ വന്ന് ഷോറൂംസ് ഇട്ടിട്ടുണ്ട്. അവരുടെ സ്പെക്കേ അതാണ് എന്ന് പറഞ്ഞ പ്രീമിയം കിച്ചൺ. അപ്പം 30 ലക്ഷം രൂപയ്ക്കാണ് ഒരു കിച്ചണിൻ്റെ വില.
ഇതേ ശരിക്കും പറഞ്ഞാൽ എഞ്ചിനീയേഴ്സ് ബോർഡ് അല്ലെങ്കിൽ particle board എന്ന് പറയുന്നത് വിദേശ രാജ്യങ്ങളിൽ വളരെയധികം, ഒരു പക്ഷേ നമ്മുടെ 710 ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ്.
അതെ,
അവരെന്ന് പറഞ്ഞാൽ യൂസ് ആൻഡ് ത്രോ എന്ന് പറയുന്നിട്ടുള്ള ഒരു കൺസെപ്റ്റാണ്. പിന്നെ രണ്ടാമത് ഈ നമ്മളെപ്പോലെ നമ്മളൊരു വാർഡ്രോബ് പണിഞ്ഞു, അത് നമ്മുടെ മകന് കൊടുത്തു, അവൻ അവൻ്റെ ചെറുമകന് കൊടുത്തു, അങ്ങനെ ഒരു കൺസെപ്റ്റില്ല.
തീർച്ചയായും തീർച്ചയായും,
അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം തേക്ക് മാത്രമേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ.
പരമ്പരാഗതമായിട്ട് കൈമാറി വരുന്ന ഒരു സാധനം തേക്കാണ്. എത്ര കാലം കഴിഞ്ഞാലും അതിന് അതിൻ്റെതായ ഒരു വാല്യൂ ഉണ്ടാവും. ഇപ്പൊ നമ്മൾ കാണുന്ന TV യൂണിറ്റ്സുകൾ ഷോപ്പുകളിൽ പോകുമ്പോൾ അല്ലെങ്കിൽ വീഡിയോസിലൊക്കെ കാണുന്നത് 12,000 രൂപയ്ക്ക് TV units. എന്താണ് സാധനം? ഈ പാർട്ടിക്കൽ ബോർഡാണ്.
ശരിയാണ്.
ഇതേ സാധനം 710 ചെയ്ത് നമ്മൾ WPC അല്ലെങ്കിൽ ചാർക്കോളിക് പാനലൊക്കെ വെച്ച് ലൂവേഴ്സൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയായാലും ഒരു 75,000 എബോ റേറ്റ് പോവും.
പിന്നെ അല്ല, ഇത് ഈ വാർഡ്രോബ് ചെയ്യുന്നതിന് പോലും ആൾക്കാർ മറയുമ്പോഴേ നല്ല വില എടുക്കുന്നത്. ആ വാർഡ്രോബ് ശരിക്കും പറഞ്ഞാൽ particle board വെച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഈ റേറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ
ഒറ്റ വാർഡ്രോബ് 710 ചെയ്യുന്ന ആ ഒരു പൈസ ഉണ്ടെങ്കിൽ 4 വാർഡ്രോബ് 4 ബെഡ്റൂം ഇതിനകത്തായിരിക്കും.
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
അതെ ചെയ്യാം.
നമ്മൾ കാണിക്കുന്ന തന്നെ പല വീഡിയോസിൽ ഈ ഫർണിച്ചർ വീഡിയോസ് ഉണ്ട്.
അതെ,
അതിൽ വാർഡ്രോബ് എടുത്ത് കഴിഞ്ഞാൽ 12,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 3 ഡോർ അല്ല 4 ഡോർ വാർഡ്രോബ് വീട്ടിലിരിക്കും. ഏത് പാർട്ടിക്കിൾ ബോർഡിലാണ് ചെയ്തിരിക്കണേ, വേറെ ഒന്നും ചോദിക്കരുത്.
തീർച്ചയായിട്ടും.
UV ബോർഡല്ല പാർട്ടിക്കിൾ ബോർഡിലാണ് വരിക.
പക്ഷേ അജയ്, ശരിക്കും അതിനകത്തെ കാര്യം ഈ അറിയാവുന്ന കുറേ ആൾക്കാർ തന്നെ, അതായത് നമ്മുടെ ഈ ഫീൽഡിലൊക്കെ ബന്ധമുള്ള ആൾക്കാർ തന്നെ നമ്മുടെ പ്രേക്ഷകരൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന കാണുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു വിഷമമുണ്ട്.
അതെ അതെ.
ഇപ്പം അടുത്ത സമയത്ത് കണ്ടൊരു വീഡിയോയിലും അത് തന്നെയാണ്. അതായത് 2 ലക്ഷം രൂപയ്ക്കൊരു വീടിൻ്റെ ഇൻറ്റീരിയർ മുഴുവൻ, ആ 2 ലക്ഷം രൂപ നിങ്ങളുടെ വെള്ളത്തിൽ പോയെന്ന് വിചാരിച്ചാൽ മതി.
2 ലക്ഷം രൂപയ്ക്ക് എന്ന് പറയുമ്പോൾ ഞാനിത് രണ്ട് രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ഉം.
അതായത് ഞാൻ ചെയ്തിട്ടുണ്ട് തെയ്യമ്പാട്ടിൽ എന്ന് പറഞ്ഞിട്ട്, ഞാൻ പേരെടുത്ത് പറയാം, തെയ്യമ്പാട്ടിൽ എന്ന് പറഞ്ഞൊരു ഒരു ഫർണിച്ചർ ഗ്രൂപ്പാണ്. അവർ ഇൻറ്റീരിയർ ഫേം ചെയ്തപ്പോഴത്തേക്കും ഒരിക്കലും എന്നെ വീഡിയോ ചെയ്യാൻ വിളിച്ച് ഞാൻ പോയി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, 3.75 ലക്ഷം രൂപയ്ക്ക് അവർ ഇൻറ്റീരിയർ ചെയ്ത് കൊടുക്കും, എന്തൊക്കെ ഉൾപ്പെടും?
ഉം. ഓക്കെ.
സ്പെസിഫിക് ആയിട്ട് കൃത്യമായിട്ട് അതിലൊരു വാനിറ്റി ഏരിയ, അതുപോലെ തന്നെ ഒരു ബെഡ്റൂം സെറ്റ്, അതിൽ ഇത്ര വിട്ടുള്ള ഇത്ര ലെങ്തുള്ള bed cot with side table, ഒരു 3 ഡോർ വാർഡ്രോബ്, അത് ഏത് മെറ്റീരിയലുള്ള മറൈൻ പ്ലൈവുഡിലുള്ളത്, അതുപോലെ വാനിറ്റി ഏരിയ എക്സ്ട്രാ വരുന്നെങ്കിൽ അതിൻ്റെ എക്സ്ട്രാ ചാർജ്, അതായത് 375, 475, 735, അങ്ങനെ 3 ഇതിട്ടിട്ട് ആ വീഡിയോയിൽ തന്നെ നമ്മളതിൻ്റെ ഓരോ സ്പെസിഫിക്കേഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഓക്കെ.
അങ്ങനെ ആകുമ്പോൾ എന്തായി, ആൾക്കാർക്ക് ഐഡിയ കിട്ടി, നമ്മൾ ആൻസറബിൾ അല്ലാതായി.
തീർച്ചയായിട്ടും. അതെ.
ശരിയല്ലേ? അതായത് എനിക്ക് ഒരെണ്ണം കൂടുതൽ വേണമെന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞ 2 ബെഡ്റൂം 3 ബെഡ്റൂം അങ്ങനെയായിരുന്നു അവർ കാൽക്കുലേറ്റ് ചെയ്തത്. 2 ബെഡ്റൂം 3 ബെഡ്റൂം, അതിലൊന്ന് 775-ന് കുറച്ച് ബഡ്ജറ്റ് കൂടിയ പ്രീമിയം, മറ്റേത് രണ്ടും ബഡ്ജറ്റ്. അപ്പം 3 ബെഡ്റൂം ചെയ്യുന്നൊരുത്തിന് ഒരെണ്ണത്തിൻ്റെ കോപ്പി മതിയെന്നുണ്ടെങ്കിൽ അവൻ ചിലപ്പോൾ 775 ആയിരിക്കത്തില്ല, അത് കുറഞ്ഞായിരിക്കും നിൽക്കുന്നത്. 775 തന്നെ അതിൽ കൂടുതൽ ആവശ്യമുള്ളവനും. ഇതിനകത്ത് കൃത്യമായിട്ട് അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊക്കെയാണ്. അല്ലാതെ ഞങ്ങൾ 2 ലക്ഷം രൂപയ്ക്ക് ഇത് ചെയ്യും, ഇത്രയാണ് നമുക്ക് ചെയ്തത്, അതിനകത്ത് വേറെ ഒന്നും അവർ പറയുന്നുണ്ടാവില്ല.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കിച്ചണാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ പാർട്ടിക്കൽ ബോർഡിലേക്കൊന്നും പോകാതെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സാധനം അലൂമിനിയം തന്നെ.
അലൂമിനിയം ഒരു അണ്ടർ റേറ്റഡ് പ്രൊഡക്റ്റാണ്, Most under rated product.
തീർച്ചയായിട്ടും.
കാര്യം പലരും ചോദിക്കും അലൂമിനിയം ഈ റേറ്റ് അല്ലേ, അലൂമിനിയത്തിൻ്റെ റേറ്റ് അത്ര ഉള്ളൂ, അപ്പോൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇപ്പം അതുമല്ല, മാത്രമല്ല പഴയതുപോലെയല്ല, കുറേ അധികം നല്ല സാങ്കേതിക വിദ്യകൾ അതിനകത്ത് വന്നിട്ടുണ്ട്, ക്വാളിറ്റി കൂടി വന്നിട്ടുണ്ട്.
യെസ് യെസ് yes, മെറ്റീരിയൽസ് ക്വാളിറ്റി കൂടി വന്നിട്ടുണ്ട്.
അത്യാവശ്യം ഈ പറഞ്ഞതുപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, ലോങ് ലാസ്റ്റിംഗ് ആണ്, കളർ ഫെയ്ഡ് കാര്യങ്ങളൊന്നും ഇല്ല.
അതെ, ഒന്നും തന്നെയില്ല,
അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. പക്ഷേ പ്രൊഫഷണലായിട്ടുള്ള പണിക്കാർ അത് നിങ്ങൾ ശ്രദ്ധിക്കണം.
കൃത്യമായിട്ട് ഇതിനകത്ത് വേണമെന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ പ്രീമിയം കിച്ചൺ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ പലപ്പോഴും മെറ്റീരിയൽസ് അല്ല ശ്രദ്ധിക്കുന്നത്.
അതെ
പ്രീമിയം കിച്ചണിൽ എപ്പോഴും നമ്മുടെ ഒരു സാധാരണക്കാരാൽ ഇതിനെക്കുറിച്ച് അറിവില്ലാത്തൊരു വീണ് പോകുന്നത് അതിൻ്റെ ഏസ്തെറ്റിക്സിലാണ്, അതിൻ്റെ ഫിനിഷിലാണ്.
അതെ,
ഇപ്പോൾ ഒരു അക്രലിക് ഇട്ട് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ഇട്ട് ചെയ്ത് കൊടുക്കുന്നത്, ഇനി അതല്ല സ്റ്റോൺ വിനീഴ്സ് ഇട്ട് ചെയ്ത് കൊടുക്കുന്നത് കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഇതാണ് പ്രീമിയം, ഇതിൻ്റെ എസ്തെറ്റിക്സ് ആണ് പ്രീമിയം എന്നാണ്.
ഗ്ലാസ് ഇട്ട്.
അതിന് സ്കെലിറ്റന് ബലമില്ല എന്നുള്ളത്, സ്ട്രക്ചർ ബലമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നാണ് ഒരു വസ്തുത എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ എത്രമാത്രം പറഞ്ഞ് എഡ്യൂക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും എത്രത്തോളം വർക്കൗട്ട് ആവും നമുക്കറിയില്ല.
പക്ഷേ നമ്മൾ പറയാനുള്ളത് പറയാം.
അത്രേ ഉള്ളൂ. നല്ല കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്താൻ സമയമെടുക്കും അല്ലേ?
മറ്റേത് മറ്റേ കള്ളം പറന്ന് നിൽക്കും, അങ്ങനെ എന്തോ അല്ലേ പറയുന്നത്.
അതെ അതെ. അല്ലേ, മറ്റേ എന്താണ് സത്യം മുണ്ടുടുക്കുമ്പോൾ കള്ളം, അങ്ങനത്തെ സാധനങ്ങളല്ലേ?
ആ അതെ അതെ, അങ്ങനെ എന്തോ ഒരു സാധനം പറയും.
സത്യം ചെരുപ്പിടുമ്പോഴത്തേക്ക് അങ്ങനെ. അപ്പൊ ചെരുപ്പിട്ടാലും ഇല്ലെങ്കിലും നിങ്ങൾ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്യുക. ഞങ്ങൾ എപ്പോഴും പറയുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ കാണുന്നതെല്ലാം അതേപോലെ അനുകരിക്കാൻ നിൽക്കാതിരിക്കുക. പ്രത്യേകിച്ചും ഈ പറഞ്ഞതുപോലുള്ള കിച്ചൺ, പിന്നെ ഇൻറ്റീരിയേഴ്സ്, അതുപോലെ തന്നെ മറ്റൊരു സംഗതിയാണ് ഫർണിച്ചർ അല്ലേ?
യാ,
ഇപ്പോൾ ഭയങ്കര ഒരു സ്കാമിങ് നടക്കുന്ന ഒരു സംഗതി കൂടിയാണ് ഫർണിച്ചർ ഷോപ്പുകൾ.
ഷോപ്പുകൾ
കാര്യം പലപ്പോഴും ഷോപ്പുകളല്ലാതെ തന്നെ പലപ്പോഴും ചില വെയർ ഹൗസിലൊക്കെ ഇത്തരം സാധനങ്ങൾ ചെയ്തിട്ട്, പ്രത്യേകിച്ചും സോഫയുടെ ഒക്കെ കേസ് എടുക്കുന്ന സമയത്ത് പല വീഡിയോസും ഇങ്ങനെ കാണുന്നുണ്ട്. ഇതിനകത്തൊന്നും വാറണ്ടി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഫോം, സ്പ്രിങ്, ഇതൊക്കെ ഇതിൻ്റെ ക്വാളിറ്റിയെ നമ്മൾ പിന്നെ അളക്കാനുള്ള സാധനങ്ങളാണ് അല്ലേ?
ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന സാധനങ്ങളാണ്. കറക്റ്റ് കറക്റ്റ്,
അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ട് മാത്രം. വീട് പണിയെന്ന് പറയുന്നത് നമുക്ക് ഒന്നോ രണ്ടോ മാസത്തേക്കുള്ളതല്ല, നമുക്ക് ലൈഫ് ലോങ് നമ്മുടെ ഒരു തലമുറയ്ക്കെങ്കിലും താമസിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സാധനങ്ങൾ ചെയ്യുക.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അപ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ അറിവുകൾക്കായിട്ട് നിരന്തരം ഞങ്ങളെ ഫോളോ ചെയ്യുക, വാച്ച് ചെയ്യുക.
ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. യെസ്,
സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് നമ്മുടെ ചാനലിൽ കുറവാണ്.
ആ വളരെ കുറവാണ്.
പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നമുക്ക് പൈസയൊന്നും കിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ കൂടുതൽ ആളുകൾ കണ്ട് പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുമ്പോഴത്തേക്ക്, ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കണക്ക് അജയെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു 100 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടാണ് ഇവിടേക്ക് വരുന്നത്. ഞാനും ഏകദേശം ഒരു 30-35 കിലോമീറ്റർ ഓടിയിട്ടാണ് ഇവിടെ വരിക. നമുക്കിതിനകത്ത് പ്രത്യേകിച്ചൊരു ലാഭം കാര്യങ്ങളൊന്നുമില്ല. രസകരമായ ഒരു ചർച്ച, കണ്ടുമുട്ടൽ, അതിലുപരി നമുക്കറിയാവുന്ന കുറേ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളൊരു സന്തോഷം അത്ര തന്നെയൊക്കെ ഉള്ളൂ ഇതിനകത്ത്.
യെസ്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ അരുണില്ല, അരുണൊരു യാത്ര പോയേക്കാണ്.
അരുണിനെ നമ്മൾ പുള്ളി ഇനി വേറെ ലെവലിൽ വരും.
<laughs> അതെ, അടുത്തേലുണ്ടാവും. അപ്പോൾ പിരിയാ
അതെ. അപ്പോൾ we are signing off.
Archified talk.